Hello buddies, welcome back to the video. ഇന്ന് നമ്മൾ ഒരു ദോശ തിന്നാനായിട്ട് പോവുകയാണ്. വെറൈറ്റി ദോശ. നമ്മളെ കോച്ചിനൊപ്പമാണ് പോകുന്നത്, ബ്രദേഴ്സ് ഹൗസിങ്ങില്. നമ്മൾ കോച്ചിനെ കാണിക്കാം.
ഇന്ന് ഞാൻ ഒരു മോൺസ്റ്റർ സംഭവം കഴിക്കാൻ പോവുകയാണ്.
അതാണ് അതാണ് എങ്ങനെയാണ് ചോദിച്ചേട്ടാ, പറ. മോൺസ്റ്റർ
മോൺസ്റ്റർ ദോശ. ഗൈസ്, അടുത്ത് നമ്മൾ അമൽ ബ്രോയെ പിക്ക് ചെയ്യാൻ പോവുകയാണ്. ഇപ്പൊ ഞാനുണ്ട്, ഹരിയുണ്ട്, പിന്നെ ശോഭിത്തുണ്ട്.
ഏ ആ ഇത് ആരാ? നമ്മളെ അണ്ണൻ വരുവാണല്ലോ.
Oh no, Monster Amal is coming!
ഉറക്കത്തിലാണോ തോന്നുന്നത്?
ശരിയായില്ല, ഒന്നുകൂടാ.
എവിടെ? ശരി ശരിയായി ശരി. എന്താ എവിടെ പോകുന്നു?
ഈ എന്താ ഈ ക്യാമറയെ തൂക്കി?
അല്ല, എന്താ ആരെങ്കിലും വിളിച്ച?
അങ്ങനെ നമ്മള് നമ്മളെ യാത്ര സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അമൽ ബ്രോ ബാക്ക് ഇരിക്കുകയാണ്. അമൽ ബ്രോ പറയൂ, അമൽ ബ്രോ ബ്ലോഗർ പറയൂ,
എന്താ പറയണ്ടേ?
എന്താണ് നമ്മൾ അമൽ എക്സ്പെക്ട് ചെയ്യുന്നത്? ബാഹുബലി ദോശ അമൽ ഒറ്റയ്ക്ക് കഴിക്കാൻ പറ്റുമോ? അത്രയും ആ ബാഹുബലി ദോശ
പിന്നെന്താ, കഴിക്കാലോ.
കഴിക്കുവോ?
ഓ,
നീ ഒരു ദോശ ഫുള്ള് കഴിച്ചാൽ, രണ്ട് ദോശ ഫുൾ കഴിച്ചാൽ പേയ്മെന്റ് ഫുള്ള് ഞാൻ കൊടുക്കും. ചലഞ്ച് സ്വീകരിക്കുന്നുണ്ടോ അമൽ?
എന്തായാലും നിങ്ങൾ എന്നെ പേയ്മെന്റ് കൊടുക്കണം.
ഞാൻ കൊടുക്കത്തില്ലെന്ന്, ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഓൾറെഡി കഴിച്ചു. അപ്പൊ നമ്മള് കിളിമാനൂരിലോട്ടുള്ള യാത്ര സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ഒരുപാട് മനസ്സിൽ ആഗ്രഹമായിട്ട് നമ്മളാണ് പോകുന്നത്. അപ്പൊ അമൽ തന്നെ ബാക്കിൽ ഇങ്ങനെ ആ ഒരു ക്യൂരിയോസിറ്റിയിൽ അമൽ ഇരിക്കുകയാണ്.
എനിക്ക് ക്യൂരിയോസിറ്റി ഒന്നും ഇല്ല.
എന്താണ് ബാഹുബലി കഴിച്ചിട്ടുണ്ടോ അമൽ bahubali dosa?
ചുമ്മാ തള്ള. Baahubali ആണെങ്കിലും ദോശയല്ലേ അത്?
ഈ ഈ ദോശ ഒരു പ്രത്യേകത ഉണ്ട് അമലെ, ഒരു ചേച്ചി മണിയടിച്ചാണ് കൊണ്ടുവരുന്നത് ദോശ.
ഏ നിങ്ങൾ ചേച്ചിയെ മണി അടിക്കാൻ പോവാണോ അതോ ദോശ കഴിക്കാൻ പോവാണോ?
ഇല്ല, ഞാൻ ദോശ കഴിക്കാൻ പോകുന്നത്, പക്ഷെ അവരെ കൊണ്ടുവരുന്നത് അങ്ങനെയാണ്.
ആണോ? മണിയടി കൂടുന്നുണ്ട് കേട്ടോ. ശോഭിത്തെ ശോഭിത്തെ എന്താ ഇങ്ങനെ
റോഡിൽ
അല്ലേ കോച്ച്?
മിണ്ടായിരിക്കുന്നത്?
നൈസ് അല്ലേ?
ഓണ ഓണച്ചന്ത റോഡ് ഫുള്ള് നടക്കുന്നു.
ശോഭിത്തിനോട് എന്താ പറഞ്ഞേ? എങ്ങോട്ട് പോവാന്ന് പറഞ്ഞേ? ശോഭിത്തിനോട് എന്താ പറഞ്ഞേ?
ശോഭിത്തിനോട് നമ്മൾ പ്രത്യേകിച്ച് ഒന്നും പറയാൻ എനിക്കില്ല. ശോഭിത് ബ്രോ ഭയങ്കര സൈലന്റ് ആണ്. പക്ഷെ ശോഭിത് ബ്രോ അവിടെ കൊണ്ട് ഇരുത്തിയാൽ വയലന്റായി ദോശ കഴിക്കുന്നതാണ് ഇരുന്ന്.
പക്ഷെ വയലന്റ് ആണ്. ഫുഡിന്റെ
ഉണ്ടക്കണ്ണൊക്കെ തള്ളി പുറത്ത് വരും.
ഫുഡിന്റെ ഫ്രണ്ട് ചെന്ന് വയലന്റ് ആണ്.
ശോഭിത് ഭയങ്കര വയലൻസിന്റെ ആളാണ്.
ശോഭിത്തിനെ കാണിച്ചു കൊടുക്കുക.
Violence, violence,
എന്ത് ഗ്ലാമർ ശോഭിത് കണ്ടില്ലേ? ആ
എവിടെയാ നോക്കുന്നത് ശോഭിത്തിന്റെ?
Hello buddies, welcome back. നമ്മൾ ഇവിടെ ദോശക്കടയിലെത്തിയിരിക്കുകയാണ്. ദോശക്കടയുടെ പേരെന്താണ്?
ചട്നി വാങ്ങി.
ചട്നി മാമി. നമുക്ക് ഇവിടെ ദോശ കഴിക്കാം, ചട്നി മാമിയെ കാണാം. നമ്മളിവിടുത്തെ ആംബിയൻസ് ഒക്കെ ഒന്ന് കാണിച്ചു കൊടുക്കുക. പോളി.
ഇങ്ങോട്ട് തിരികെ. ആ ഇവിടെ നമുക്ക് ഹട്ടുണ്ട്, അതുപോലെ തന്നെ ഇവിടെ കുറച്ച് വാട്ടർ അല്ലേ, ഫൗണ്ടൈൻ എന്ന് പറയും അല്ലേ, ഫൗണ്ടൈൻ ഉണ്ട് അല്ലേ കോച്ച്? ഫൗണ്ടൈൻ അല്ലേ?
യെസ് യെസ്, മൗണ്ടൻ ആണ്. അതെ അതെ അതെ.
പിന്നെ കുറച്ച് നേരം നമുക്ക് നേരം എന്താണ് ഇവിടെ വന്നിട്ട്?
ഇവിടെ വന്നൊരു അത്യാവശ്യം നല്ലൊരു ആംബിയൻസ് ഒക്കെ ഉണ്ട്. നമ്മൾ ഫാമിലിയായിട്ടൊക്കെ വരികയാണെങ്കിൽ അത്യാവശ്യം നമുക്ക് ഇവിടെ ഇരിക്കാം, അത്യാവശ്യം കുറച്ച് ടൈമൊക്കെ സ്പെൻഡ് ചെയ്യാം.
ഉം. ഉം.
നല്ല ഒരു ഒരു ഫീൽ ഗുഡ് എക്സ്പീരിയൻസ് തോന്നുന്നുണ്ട് ഇതിനകത്ത് വരുമ്പം.
ഇവിടെ ഒരു താമരക്കുളമുണ്ട്, വാ കാണിച്ചില്ല, വാ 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 വാ.
അത് കെട്ടിയാണ് കേട്ടാ, ആ താമരക്കട കാണാൻ പറഞ്ഞായിരിക്കായി.
ആ ഇതാണ് താമരക്കുളം. ഇത് ഒറിജിനൽ ആണോ അറിയോ ഡൂപ്പാണെന്നോ? ഡൂപ്പ് താമരയാണ്, എന്നാലും കുഴപ്പമില്ല. കോച്ച് ഒരു താമര എടുക്കട്ടെ, ഒറിജിനൽ.
അടിപൊളി താമരയാണ്.
അടിപൊളി
ചട്ടിമാമി നിന്നെ വീട്ടിൽ കൊണ്ട് കെട്ടിയിടും.
പറക്കും. ശോഭിത്തണ്ണ വാ അണ്ണ.
എന്താണ് ഇവിടുത്തെ സ്പെഷ്യൽ? ഇവിടെ ബാഹുബലി ദോശയാണ് ഇവിടുത്തെ സ്പെഷ്യൽ എന്ന് തോന്നുന്നത്. അത് കഴിച്ചു നോക്കിയിട്ട് പറയാം നമുക്ക് എങ്ങനെ ഉണ്ടെന്നത്.
ഹായ്, ഇതാണ് നമ്മളെ ചട്നി മാമി. ചട്നി മാമി കാണിച്ചു കൊടുത്ത് ദോശ അടിക്കല്ലേ?
അങ്ങനെ നമ്മള് ദോശ അടിക്കാൻ വേണ്ടിട്ട് ആകാംക്ഷയിരിക്കുകയാണ്. ഇരുപത് മിനിറ്റ് എടുക്കുമെന്ന് പറഞ്ഞ ദോശ.
ഇരുപത് മിനിറ്റ് അല്ലേ?
ഉം അപ്പൊ നമ്മൾ ആദ്യം ഒരെണ്ണം ഓർഡർ ചെയ്ത് നോക്കാം.
ആ
നമുക്കത് കഴിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും ഒന്നുകൂടെ ഓർഡർ ചെയ്യും. അതല്ല ബാഹുബലി തന്നെയാണെങ്കിൽ ഒരു എണ്ണം മാത്രം മതിയാവും ഒരു നാല് പേർക്ക്.
മതിയോ? ഓ ബാഹുബലി ദോശ ഇത്ര വരുമെന്ന് പറഞ്ഞ കുറവാണ്, ഇത്ര ഉണ്ടല്ലേ ദോശയുടെ സൈസ്?
അത്ര ഇത്ര ഉണ്ട് ദോശ.
ആ ഇത്രയുണ്ട്. അപ്പൊ ഇവിടെ നമ്മളിവിടുത്തെ ആംബിയൻസ് അടിപൊളിയാണ്. ആംബിയൻസ് പക്കയാണ്. കണ്ടോ? മുളകൊക്കെ തൂക്കിയിട്ടിട്ടുണ്ട് കോച്ച്. എന്താ മുളകാണോ? എണ്ണ മുളകാണോ? അടിപൊളി.
എന്താ കോച്ച്, കോച്ചിന്റെ മുഖത്തൊരു സാഡ്നെസ്?
അതാണ് കോച്ചെന്താ ചളിഞ്ഞ പോലെ ഇരിക്കും.
വിശന്ന് വയറ് എത്തിയിരിക്കണം, അതുകൊണ്ടാണ് ഒരു പ്രശ്നം.
ഇരുപത് മിനിറ്റ് പറഞ്ഞപ്പോ ഒരു സാഡായോ?
അതാ ഇരുപത് മിനിറ്റ് എന്നാണ് ചടങ്ങായിപ്പോയി.
ഇരുപത് മിനിറ്റ് എന്ന് പറഞ്ഞാൽ എന്താ വിഷയം? ഇരുപത് മിനിറ്റ് കഴിയുമ്പോ സാധനം വരത്തില്ലേ?
യാ, അതുപോലെ ഗ്രൂപ്പിൽ എന്നെ ഊക്കിക്കൊണ്ടിരിക്കുകയാണ് ഓർത്തണ്ടികള്.
ഏഹ് ഗ്രൂപ്പിൽ നോക്കിയല്ലേ നിങ്ങളെ നിങ്ങളുടെ കഴിവിനെ കണ്ട് ആൾക്കാർ പറയുന്നതാണ്.
ബോസിനെ വിളിച്ചു വരുത്തി ഒരു നേരത്തെ ആഹാരം കൊടുക്കണമെന്ന് ഒരുപാട് നാളുണ്ട് ആഗ്രഹിക്കുന്നത്.
അയ്യോ
പക്ഷെ ഇന്നാ നടന്നത്.
അല്ലേ.
ഒരു സൈഡിൽ നിന്ന് തുടങ്ങാല്ലേ ശബത്തണ്ണ?
ഞാൻ കഴിക്കത്തില്ല,
എങ്ങനെയാ
ഞാൻ
കണ്ടില്ലേ എന്റെ നീളം കണ്ടില്ലേ? ഇപ്പൊ തുടങ്ങിയാലേ ഉള്ളൂ, ഒരു ഒരു മണിക്കൂർ കൊണ്ട് തീരത്തുള്ളൂ. തുടങ്ങിയാലോ? ഏഹ് ഇവിടെ തുടങ്ങാം.
തുടങ്ങാല്ലേ?
തുടങ്ങിയാലോ?
ആ, ഇവിടെ തുടങ്ങാം. ഇത് കഴിക്കാൻ വന്ന ആളിതാ കണ്ട അന്നം വിട്ടിരിക്കുക.
സത്യം പറയാലോ, ഇത്രയും വലിയ ദോശ കണ്ടിട്ട് എന്റെ മനസ്സ് നിറഞ്ഞിരിക്കുകയാണ്. ഇനി കഴിച്ചിട്ട് ബാക്കി പറയാം ഞാൻ. ഇനി എന്തായാലും അതിലോട്ട് പോയാണ്.
ആ തുടങ്ങല്ലേ?
സൂര്യോ
അപ്പോ ദോശ വന്നിട്ടുണ്ട്. ദോശ നമുക്ക് ഒരു സൈഡിൽ നിന്ന് തുടങ്ങി ട്രൈ ചെയ്യാം. ഇതിൽ ഏതൊക്കെ ഉണ്ട്? ചമ്മന്തി അങ്ങനെ എന്തൊക്കെ ഉണ്ടല്ലേ കോച്ച്?
ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്.
ആ, ഇതിൽ എന്തൊക്കെ ഉണ്ടോ കാണിച്ചു. ഇതില് ചുമന്ന ചമ്മന്തി, വെള്ള ചമ്മന്തി, ഇതെന്താ ചമ്മന്തി കോച്ച്?
ഓറഞ്ച് ചമ്മന്തി, സാമ്പാർ,
ആ, ഓറഞ്ച് ചമ്മന്തി, പിന്നെ സാമ്പാർ, ഇതെന്താ കിച്ചടിയോ?
മിച്ചം വന്ന കറി.
മിച്ചം വന്ന കറി, പിന്നെ കടലുണ്ട്, വട, പിന്നെ അപ്പുറത്തും അതുപോലെ സെയിം തന്നെയല്ലേ വരുന്ന ചമ്മന്തി.
കൊള്ളാം, ടേസ്റ്റ്.
എല്ലാ ചമ്മന്തിയുടെ കളിയാണ്. അപ്പുറത്തെന്തെങ്കിലും ഉണ്ടോ? ഇല്ല. ഈ ദോശ എടുത്തിട്ട് ഇതാ ഈ ചുമന്ന ചമ്മന്തി, വെള്ള ചമ്മന്തി, പിന്നെ മഞ്ഞ ചമ്മന്തി, ഇതിലൂടെ മുക്കിയിട്ട് ഒരു പിടി അങ്ങ് പിടിക്കാം.
ഹലോ, ഓ
എങ്ങനെയുണ്ട് അണ്ണ?
Super
super super super തന്നെ കോച്ച്. ശോഭിത്തണ്ണ സൂപ്പർ തന്നെ. ആരൊക്കെ രണ്ടു വടേ ഉള്ളൂ നാല് പേർക്ക്. കോച്ചിനുണ്ട് കോച്ച് വട? കോച്ചിന് വട ഇഷ്ടമില്ലെന്ന് വീഡിയോ എടുപ്പായി പോയി.
ഇത് മതി.
അങ്ങനെ ഫിനിഷായി. എങ്ങനെയുണ്ട് കോച്ച്?
സംഭവം ഗംഭീരമാണ്. അമ്മോ, നാല് പേർക്ക് സുഖമായിട്ട് കഴിക്കാൻ പറ്റും. നമ്മൾ നാല് മാടന്മാരാണ് കഴിച്ചത്, മനസ്സിലായില്ലേ? മാടന്മാർ കഴിച്ചതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഒരു ആറ് പേർക്ക് കഴിക്കാൻ പറ്റും.
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
സൂപ്പർ.
സൂപ്പറാ. എങ്ങനെ?
അടിപൊളി ദോശ.
അടിപൊളി.
ഒരു പ്രാവശ്യം ട്രൈ ചെയ്യാനുള്ളത്.
ഒരാൾക്ക് പറ്റുമോ? ഒറ്റയ്ക്ക് പറ്റുമോ?
ഒരാൾക്ക് ആ നന്നായിട്ട് കഴിക്കുന്ന ഒരാൾക്ക്
പറ്റൂല പറ്റൂല
പറ്റുമോ?
പറ്റൂല.
പറ്റൂല.
ഹെവിയാ. ഹെവിയാണല്ലേ? ബാഹുബലി കഴിച്ചിറങ്ങിയിരിക്കുകയാണ്, അടിപൊളിയായിട്ടുണ്ട്.
ആ
പിന്നെ ഇവിടെ എന്തൊക്കെ ഐറ്റം ഉണ്ട് വേറെ വെറൈറ്റി ആയിട്ട്?
ഇപ്പോൾ നമ്മുടെ ഓപ്പൺ മസാല ദോശ, പിസ്സ ദോശ, സ്പെഷ്യൽ ബാഹുബലി ദോശയാണ്.
ആ ബാഹുബലി
ആ, പിന്നെ ഓനിയൻ ചീസ് ദോശ ആ ഒക്കെയാണുള്ളത്.
ഓണിയൻ ചീസ് ദോശ. പക്ഷെ നമുക്ക് ബാഹുബലി നമുക്ക് ബാഹുബലി ദോശ ഉണ്ടെന്ന് പാട്ട് കിട്ടിയില്ല, അത് മിസ്സായി പോയി അല്ലേ?
മാങ്കോ മസ്താനി. ആണോ?
കുഴപ്പമില്ല കുഴപ്പമില്ല, പണി കഴിഞ്ഞിട്ട് കുഴപ്പമില്ല, അത് മതി.
പാട്ടിട്ടില്ലല്ലേ? ഓക്കെ
എന്തായാലും അടിപൊളിയായിട്ടുണ്ട്, ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു.
ഓക്കെ. ഇഷ്ടപ്പെട്ടോ ബാഹുബലി ദോശ?
അതുപോലെ വേറെ എന്തെങ്കിലും പുതിയ ലോഞ്ച് ഉണ്ടോ?
പുതിയ ലോഞ്ചിനെ കുറിച്ച് ആ, ആലോചിക്കുന്നുണ്ട്. ആ, എന്തെങ്കിലും ആവണമെങ്കിൽ പറയാം.
Okay, thank you.
അല്ല, ഇത് നമ്മുടെ കോൺസെപ്റ്റ് ആണ്. ആ, മാമിയെ റെപ്രസെന്റ് ചെയ്യുന്ന ആളാണ് ഞാൻ.
ആ ആ ഓക്കെ. അപ്പൊ ഇത് വേറെ ആളുണ്ടല്ലേ?
ഇല്ല, മാമി മീൻസ് അമ്മ എന്നുള്ള ഒരു കോൺസെപ്റ്റ് ആണ്.
ആ ആ concept. Okay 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 സെലക്ട് ചെയ്തായിരുന്നു.
ഇത് ഡ്രോയിങ് ആണ്, വരച്ചതാണ്. എന്നിട്ട് എന്നെ സെലക്ട് ചെയ്തെടുത്തതാണ് ആണ്.
ഓക്കെ, അപ്പൊ thank you. അപ്പൊ ഇനി വരാം.
Okay, thanks thanks thanks.
അപ്പൊ ഇത് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വ്ളോഗ് അവസാനിക്കുന്നു. നമ്മുടെ ടീമിനെ പുതിയ വീഡിയോ കാണുന്നവർക്ക് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് അടിക്കണം, നമ്മൾ സപ്പോർട്ട് ചെയ്യൂ. ബൈ.